തദ്ദേശ തെരഞ്ഞെടുപ്പ് എൽഡിഎഫ് സർക്കാരിനെ താഴെയിറക്കാനുള്ള തുടക്കമാവുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി. കൊപ്പത്ത് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റോഡ് ഷോയും ഉണ്ടായി. കൊപ്പത്ത് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് സ്ഥാനാർത്ഥികളെ അണിനിരത്തി റോഡ് ഷോയും പൊതുയോഗവും നടത്തിയത്. ആമയൂരിൽ നിന്നുമാണ് റോഡ് ഷോ ആരംഭിച്ചത്. കൊപ്പം ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ വികസനത്തെ പുറകോട്ട് അടുപ്പിച്ച എൽഡിഎഫ് സർക്കാരിനെ താഴെയിറക്കുന്നതിനുള്ള തുടക്കമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. എൽഡിഎഫ് സർക്കാരിനെ അധികാരത്തിൽ നിന്നും താഴെയിറക്കേണ്ടത് അവരുടെ അണികളുടെ കൂടി ആവശ്യമായി മാറിയിരിക്കുന്നുവെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. യുഡിഎഫ് സർക്കാർ കൊണ്ടുവന്ന വികസനത്തെ പുറകോട്ട് അടുപ്പിക്കുക മാത്രമല്ല, ഇല്ലാതാക്കുന്ന സമീപനമാണ് എൽഡിഎഫ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് ഒരു കാര്യവും നടക്കുന്നില്ല. രാഷ്ട്രീയ സംഘർഷ വേദികളായി കലാലയങ്ങൾ മാറി. ആരോഗ്യരംഗവും കുത്തഴിഞ്ഞു കിടക്കുകയാണ്. നാടിന് നല്ല കാലം വരുമെന്നും അതിനുള്ള തുടക്കമാണ് ഈ തെരഞ്ഞെടുപ്പെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി സൂചിപ്പിച്ചു. യോഗത്തിൽ ടി റിയാസുദ്ദീൻ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, മുൻ എംഎൽഎ സി.പി. മുഹമ്മദ്, മറ്റ് നേതാക്കളായ സി.എ.എം. കരീം, റിയാസ് മുക്കോളി, പി.എ. സലാം, ഇ മുസ്തഫ, പി.ടി. മുഹമ്മദ്, എ.പി. രാമദാസ്, കമ്മുക്കുട്ടി എടത്തോൾ എന്നിവർ സംസാരിച്ചു.
രംഗത്തിലൊക്കെ പല നേട്ടങ്ങളും നമ്മൾ കാലക്രമേണ ഈ സ്റ്റേറ്റിൽ ഉണ്ടാക്കിക്കൊണ്ടുവന്നിട്ടുണ്ട്. മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളൊക്കെ, ഇടത് ഭരണമാണെങ്കിലും യുഡിഎഫ് ആണെങ്കിലും, ആ നേട്ടങ്ങളിൽ അവരവരുടേതായ പങ്ക് വഹിച്ച് അങ്ങനെ മുന്നോട്ട് പോവുക. ഇടതുപക്ഷ ഭരണം ഉണ്ടാകുമ്പോൾ അതിൽ വരുന്ന പോരായ്മകൾ യുഡിഎഫ് ഭരണം വരുമ്പോൾ നികത്തും. ഉദാഹരണമായിട്ട് നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് പിന്നോക്ക ജില്ലകളിലൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുക, ഉള്ള കോളേജുകളിൽ കോഴ്സ് അനുവദിക്കുക, ഉള്ള കോളേജുകൾ പുതിയ ഡിഗ്രി അനുവദിക്കുക എന്നൊക്കെ തുടങ്ങി പല നടപടികളുണ്ട്, പലതുമുണ്ട്. പക്ഷേ ഇപ്പോൾ തുടർച്ചയായി 10 വർഷം അവർ ഭരിച്ചപ്പോൾ ആ പതിവൊക്കെ തെറ്റി. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൻ്റെ അവസ്ഥ പിറകോട്ട് പോയി തുടങ്ങി. ഒറ്റ ഉദാഹരണം വിദ്യാഭ്യാസ രംഗം തന്നെ എടുത്താൽ മതി. പുതിയ കോഴ്സുകളില്ല, ഡിഗ്രികളില്ല, പോസ്റ്റ് കൊടുക്കൂല, ഡോക്ടർമാരെ പാസ്സാക്കൂല. ഇവിടെ സി.പി. ഒക്കെ ഇരിക്കുന്നു. എന്തെല്ലാം വികസനം ഈ നിയോജകമണ്ഡലവും പരിസരത്തൊക്കെ നമ്മൾ പണ്ട് നടത്തിയതാണ്. അന്നത്തെ മുദ്രാവാക്യം തന്നെ വികസനമാണ്. അതിവേഗം ബഹുദൂരം എന്ന ഉമ്മൻചാണ്ടിയുടെ മുദ്രാവാക്യം നമുക്ക് ഓർമ്മയുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? ഉള്ള സമയം കൊണ്ട് കഴിയുന്നത്ര കാര്യം നാട്ടുകാർക്ക് ചെയ്യണം എന്നാണ്. ഇപ്പോൾ ഉള്ള സമയം കൊണ്ട് കഴിയുന്നത്ര സംഗതികൾ ഇല്ലാതാക്കണം എന്നുള്ള പരിപാടി കൊണ്ടാണ് ഈ ഇടതുപക്ഷ ഭരണം പോയിക്കൊണ്ടിരിക്കുന്നത്. 10 വർഷത്തെ ഭരണത്തിൻ്റെ ബാലൻസ് ഷീറ്റ് ഇപ്പം ഇന്ന് എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്.
ആരോഗ്യരംഗം കൊല്ലം പോയി. അതിന് ഫലം എന്താ? നമ്മൾ പതിറ്റാണ്ടുകളായി ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങൾ ഒന്നൊന്നായി ഇല്ലാതായി. കേരളം ഇപ്പോൾ തമിഴ്നാടിൻ്റെ പിറകിലായി. നിയമസഭയിൽ കണക്ക് ഉദ്ധരിച്ചുകൊണ്ട് സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, മറുപടി കിട്ടിയില്ല. സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റിൽ, നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ബാക്കി സംസ്ഥാനങ്ങളൊക്കെ നല്ല വളർച്ചയുടെ പാതയിലാണ്, കേരളം പിറകോട്ടാണ്. കേരളം എല്ലാ രംഗത്തും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ യൂണിവേഴ്സിറ്റികളിലൊക്കെ അക്രമവും ഗുലുമാലും അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ലോകത്ത് മുഴുവൻ യൂണിവേഴ്സിറ്റികളിലൊക്കെ നടക്കുന്നത് പുതിയ പുതിയ കണ്ടുപിടുത്തം, കുട്ടികൾ പുതിയ കോഴ്സുകൾ, ആധുനിക ടെക്നോളജിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ പുതിയ സംരംഭങ്ങൾ. അങ്ങനെ പറയും. ഇവിടെ എന്താ തനി രാഷ്ട്രീയ കളി? എല്ലാ യൂണിവേഴ്സിറ്റികളിലും അക്രമം, കൊല്ലും കൊലയും. അപ്പോൾ ഈ സ്ഥിതി ഒന്ന് മാറാൻ സമയമായി. അതേ ഞാനിവിടെ പറയുന്നുള്ളൂ. ഈ സ്ഥിതി ഒന്ന് മാറാൻ സമയമായി. പഞ്ചായത്തിൽ ആണ് അതിൻ്റെ തുടക്കം. ഈ തുടക്കം ഒടുക്കം നമ്മുടെ അസംബ്ലിയിൽ നമ്മൾ തൂത്തുവാരി ജയിച്ച് ഇവരെ ദൂരെ ദൂരെ കളഞ്ഞതിൽ അവസാനിക്കാൻ പാടുള്ളൂ. കേരളത്തിൽ ഇനിയൊരു മാറ്റം വേണം. കേരളത്തിൽ ഇനിയൊരു മാറ്റം ഉണ്ടായാൽ നമുക്ക് UDFന് ഒരു ആൾട്ടർനേറ്റീവ്, വേറൊരു അജണ്ട ഉണ്ട്. സാമ്പത്തികമായി മെച്ചപ്പെടുത്താനുള്ള അജണ്ട നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മൾ പറയും എല്ലാ മേഖലയിലും, മലയോര മേഖലയിൽ നമുക്കറിയാം, ഇന്നിപ്പോൾ ഒരു വാർത്ത അല്ല, ഡെയിലി ആളുകളെ കാട്ടാന ചവിട്ടിക്കൊല്ലുന്നു, പുലി പിടിക്കുന്നു. ഇന്നതൊരു വാർത്തയില്ലാതായി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.